വിവാദങ്ങൾക്കൊടുവിൽ വഖഫ് നിയമഭേദഗതി ബിൽ നാളെ പാർലമെന്റിൽ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കും. ബില്ലിന്മേൽ എട്ട് മണിക്കൂർ ചർച്ച നടക്കും. അതേസമയം ബില്ല് നിയമമായാലും എത്ര നാൾ കൊണ്ട് മുനമ്പം വിഷയം പരിഹരിക്കാനാകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ആ വിഭാ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിച്ചിട്ടുള്ളത്, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ എം പിമാരോടും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആ ബില്ലിനെ അനുകൂലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വഖഫ് ബില്ലിലെ കെ സി ബി സി നിലപാടിൽ കോൺഗ്രസ് തീരുമാനമെടുക്കുന്നെന്ന് ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
ഇല്ല, അതിനെ സംബന്ധിച്ച് നേതൃ കോൺഗ്രസിൻ്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അത് നാളെ ചർച്ച തുടങ്ങുന്ന സമയത്ത് മാത്രമേ അറിയാൻ കഴിയൂ. അതെല്ലാം പാർട്ടി തീരുമാനിക്കും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് മറുപടി പറയുന്നത്.
രാജ്യത്ത് ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള ബി ജെ പിയുടെ അജണ്ടയാണ് ബില്ലെന്ന് C P M Rajya Sabha M P John Brittas കുറ്റപ്പെടുത്തി.
യഥാർത്ഥത്തിൽ ആ ബില്ലിൻ്റെ വ്യവസ്ഥകൾ എന്താണെന്നുള്ള കാര്യം പുറത്തു വന്നിട്ടില്ല. ഇതുവരെ ബില്ല് സർക്കുലേറ്റ് ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ നാളെ അവതരിപ്പിക്കുന്ന ബില്ല് എത്രയോ മുമ്പ് യഥാർത്ഥത്തിൽ സർക്കുലേറ്റ് ചെയ്ത് അംഗങ്ങൾക്ക് ഭേദഗതി സമർപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നാളെ പന്ത്രണ്ട് മണി മുതൽ ലോകസഭയിൽ ചർച്ച നടക്കും. ലോകസഭ പാസ്സാക്കിയ ശേഷം പിറ്റേന്ന് വ്യാഴാഴ്ച രാജ്യസഭയിലേക്ക് വരുമെന്നുള്ളതാണ്. ഇത് ഇന്ത്യയിലെ ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള, ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബി ജെ പിയുടെ സ്ഥിരം അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് വഖഫ് ബില്ല് സംബന്ധിച്ച് ഇടതുപക്ഷത്തിന് വ്യക്തമായൊരു നിലപാടുണ്ട്.
വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ നിലപാട് ചർച്ച ചെയ്യാൻ ഇന്ത്യ മുന്നണി യോഗം വൈകിട്ട് വൈകിട്ട് ആറ് മണിക്കാണ് യോഗം ചേരുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ വിവരങ്ങൾ നൽകും. അച്യുതൻ, ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിവെച്ച ശേഷം അവസാനം വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെ പാർലമെന്റിൽ എത്തുകയാണ്. ഈ ബില്ലിൽ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആശങ്കയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. എപ്പോഴായിരിക്കും ബില്ല് ചർച്ചയ്ക്കെടുക്കുക? ഓരോരുത്തരുടെയും ഓരോ പാർട്ടിയുടെയും ഓരോ മുന്നണിയുടെയും ഒക്കെ നിലപാട് എങ്ങനെയായിരിക്കും? ഇന്നത്തെ ഇന്ത്യ മുന്നണി യോഗത്തിന്റെ അജണ്ട കൂടി എങ്ങനെയായിരിക്കും അച്യുതൻ?
ശ്രീനിത, ഇന്ന് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന യോഗത്തിലാണ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുവാനുള്ള നടപടികളിലേക്ക് കടന്നത്. നാളെ പന്ത്രണ്ട് മണിയോടെ ഇത് ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കും. സംയുക്ത പാർലമെന്ററി സമിതി നിർദ്ദേശിച്ച ഭേദഗതികൾ ഉൾപ്പെടെ മന്ത്രിസഭ അംഗീകരിച്ച ആ ബില്ലാണ് നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. എട്ട് മണിക്കൂറാണ് ഈ ബില്ലിനായി ചർച്ചയ്ക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. എന്നാൽ അത് പന്ത്രണ്ട് മണിക്കൂർ വരെ നൽകണമെന്നായിരുന്നു പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. വിവാദങ്ങൾക്കൊടുവിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെയാണ് പാർലമെന്റിലെത്തുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആർ അച്യുതനാണ് വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അച്യുതൻ തുടരാം.
നീട്ടി നൽകാമെന്ന്, അതായത് ഈ എട്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ ചർച്ച പൂർത്തിയായില്ല എന്നുണ്ടെങ്കിൽ സമയം നീട്ടി നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഏറ്റവും നിർണായകമാകുന്നത് കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്ന നിലപാട് തന്നെയായിരിക്കും. കെ സി ബി സിയും സി ബി സി ഐയും ഈ ബില്ലിനെ അനുകൂലിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് അത് നിർണായകമാണ്. കാരണം മുസ്ലിം ലീഗിനെ പിണക്കാതെയും ഒപ്പം തന്നെ ഈ സി ബി സി ഐയെയും അതുപോലെ തന്നെ കെ സി ബി സിയുടെ ആവശ്യങ്ങളിൽ എങ്ങനെയായിരിക്കും കോൺഗ്രസ് പാർട്ടി ഈ വിഷയങ്ങളെ കൃത്യമായി പരിശോധിച്ച് പരിഹരിക്കുക എന്നത് നിർണായകമാണ്. നാളെ രാവിലെ കോൺഗ്രസ് പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട യോഗം രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ബില്ലിൻ ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു യോഗം ചേരുന്നുണ്ട്. എന്തൊക്കെ നിലപാടുകൾ സ്വീകരിക്കണം എന്നത് സംബന്ധിച്ചായിരിക്കും യോഗം. എന്നാൽ സി പി ഐ എം നാളെ ലോക്സഭയിൽ, അതായത് ലോക്സഭയിലെ സി പി എം അംഗങ്ങൾ ഇതിൽ കാണില്ല, ഈ ഈ ബില്ല് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ കാണില്ല. കാരണം പാർട്ടി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ ലോക്സഭാ എം പിമാർ സി പി ഐന്റെ സി പി ഐയുടെ ക്ഷമിക്കണം സി പി ഐ എമ്മിന്റെ ലോക്സഭാ എം പിമാർ നേരത്തെ സ്പീക്കറെ ഇക്കാര്യം അറിയിച്ചിരുന്നു.
ശരി
സഭ സഭയുടെ മൂന്ന് ദിവസങ്ങളിൽ കാണില്ല എന്നുള്ള കാര്യം. അപ്പം സി പി എം ഇല്ലാതെ ആയിരിക്കും, അല്ലെങ്കിൽ സി പി എമ്മിന് ഈ ബില്ല് അവതരണ വേളയിൽ സി പി എം ഉണ്ടായിരിക്കില്ല. മറിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഈ ലോക്സഭയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കണമെന്നതാണ് ഇവിടെ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. മറ്റൊന്ന്, ഈ ബില്ലുമായി ബന്ധപ്പെട്ട കടുത്ത എതിർപ്പ് ഇപ്പോഴും മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഭരണപക്ഷം പറയുന്നത് കൂടുതൽ, അതായത് നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ ഭൂമി തർക്കം ഉൾപ്പെടെ
ശരി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്, അത് ഉമേഷ് ബാലകൃഷ്ണനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.